കറുത്ത പാറപ്പുറത്ത് കന്മഴു തേച്ച് മൂർച്ച കൂട്ടുകയായിരുന്നു കേളു. തലേന്ന് നടന്ന ഉത്സവലഹരിയിൽ നിന്ന് പൂർണ്ണമായും മോചിതനായിരുന്നില്ല അവൻ. അകലെ നിന്നും ഓടിവന്ന തേയ്ത്തള്ള പറഞ്ഞു, എടാ മുത്തിയെ കാണണില്ല. അലസമായി പറഞ്ഞു, അവളാ കുളത്തിൻ്റെ കരയിലെങ്ങാനും കാണും, ചിലപ്പോൾ കിറുങ്ങിയിട്ടുണ്ടാവും. വേലൻ വീണ്ടും കന്മഴുവിലേക്ക് തിരിഞ്ഞു. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ചേട്ടനാത്രേ ചേട്ടൻ. പിറുപിറുത്തുകൊണ്ട് തേയ്ത്തള്ള മൂപ്പൻ്റെ കുടിലിലെത്തി. മൂപ്പനും തേയ്ത്തള്ളയും സംസാരിച്ചു നിൽക്കെ ഇളയ പണിക്കർ അവിടെ എത്തി. കരുത്തനും തേജസ്വിയുമായിരുന്നു പണിക്കർ. വിവരങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ കാവലാളുകളോട് കാടാകെ അരിച്ചു പറക്കാൻ ഇളയ പണിക്കർ ആജ്ഞാപിച്ചു. അല്പം കഴിഞ്ഞാണ് ഹൃദയഭേദകമായ വാർത്തയുമായി ഒരു കാവലാളൻ ഓടിവന്നത്. മുതിരമലയ്ക്ക് താഴെയുള്ള കുളത്തിൽ മുത്തിയുടെ മൃതദേഹം. ഇളയ പണിക്കരുടെ മുന്നിൽ പുരുഷാരം ഞെങ്ങി ഞെരുങ്ങി നിന്നു. അടച്ചു പിടിച്ചിരുന്ന കണ്ണുകൾ പെട്ടെന്നവൻ തുറന്നു. ചുവന്ന കണ്ണുകളിൽ നിന്ന് അഗ്നിശലാകകൾ തെറിച്ചു വീഴുന്ന പോലെ മറ്റുള്ളവർക്ക് തോന്നി. മാട്ടുക്കുച്ചി സ്വരൂപത്തിലെ ഉണ്ണിപ്പെരുമാൾ ചങ്ങാതിമാരുമൊത്ത് കഴിഞ്ഞ രാത്രി മുതിരമലയ്ക്ക് താഴെ വന്നിരുന്നു എന്നാണ് അറിവ്. ഉം, സംശയമില്ല, അവൻ തന്നെ ഉണ്ണിപ്പെരുമാൾ, ചങ്ങാതിമാർ ഉറപ്പിച്ചു. ഒട്ടും അമാന്തിച്ചില്ല. തലവനും കാവലാളുകളും തിരഞ്ഞ് നേരെ പെരുമാളന്മാരുടെ കളപ്പുരയിലെത്തി. ആയോധന പടുക്കളായ അസംഖ്യം പോരാളികൾ മാട്ടുക്കുച്ചി സ്വരൂപത്തിൽ തമ്പടിച്ചിരുന്നു. പക്ഷേ ഇളയ പണിക്കരുടെ കല്ലുളിയെ പേടിച്ച് ഒരൊറ്റയൊരുത്തൻ അടുത്തില്ല. ഉണ്ണിപ്പെരുമാൾ അന്തർജനങ്ങളുടെ മധ്യത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. മല്ലനും അഭ്യാസിയുമായ ഇളയ പണിക്കർ മുയലിനെ തൂക്കിയെടുക്കും പോലെ ഉണ്ണിപ്പെരുമാളിനെ തൂക്കിയെടുത്തു. എല്ലാവരും സ്തംഭിച്ചു നിൽക്കെ അകത്തളത്തിലെ കഴുക്കോലിൽ ഉണ്ണിപ്പെരുമാളിനെ എല്ലാവരും കാണുകെ തൂക്കിലേറ്റി. വീർപ്പടക്കി നിന്ന സ്ത്രീകളിൽ ഒരാൾ പോലും ശബ്ദമുണ്ടാക്കി കരഞ്ഞില്ല. വന്നതുപോലെ ഇളയ പണിക്കരും കാവലാളുകളും കാട്ടിലേക്ക് മടങ്ങി.
മാട്ടുക്കുച്ചി സ്വരൂപം വിറങ്ങലിച്ചു പോയിരുന്നു. ഏത് വിധേനയും പ്രതികാരം ചെയ്യണം. ഊണിലും ഉറക്കത്തിലും പെരുമാക്കന്മാർക്ക് അതുമാത്രമായിരുന്നു ചിന്ത. ഒരു ചെറുമിയെ ബലാത്കാരം ചെയ്ത് കൊന്നതിന് ഇങ്ങനൊരു ശിക്ഷയോ? ദൈവദത്തമായ അധികാരാവകാശങ്ങൾ അറുമാദിച്ച് അനുഭവിച്ചു പോന്ന സ്വരൂപങ്ങളെ വാൾമുനയിൽ നിർത്താൻ കരുത്തുള്ള ഇളയ പണിക്കരെ വകവരുത്താൻ മാട്ടുക്കുച്ചി സ്വരൂപത്തിൻ്റെ ദൂതനായി കോയാടൻ നമ്പ്യാർ അവതരിച്ചു. മൈസൂർ രാജാവിനെയും ഹൈദരാലിയെയും അയാൾ പലവട്ടം കണ്ടു. അവർക്കാർക്കും കാടും മലയും കടന്ന് ഇളയ പണിക്കരെ നേരിടാൻ തോന്നിയില്ല. വിഷണ്ണരും നിസ്സഹായരുമായിരുന്ന പെരുമാക്കന്മാർ അങ്ങനെ കഴിയുമ്പോഴാണ് കോഴിക്കോട് സാമൂതിരിയെ കാണാനും കച്ചവട ബന്ധമുറപ്പിക്കാനുമായി ബ്രിട്ടീഷ് സായിപ്പന്മാർ എത്തിയ വിവരം കളപ്പുരയിൽ എത്തിയത്. ബന്ധം സ്ഥാപിക്കാൻ വട്ടം കൂട്ടിയ സായിപ്പന്മാരുടെ ചങ്ങാത്തത്തിൽ സാമൂതിരി അത്ര താല്പര്യം കാട്ടിയില്ലത്രേ. സായിപ്പന്മാരുടെ സംഘം പലതായി പിരിഞ്ഞ് തമിഴ്നാട്ടിലും മൈസൂറിലും മലബാറിലുമൊക്കെ എത്തിച്ചേർന്നു. അതിലൊരു സായിപ്പ്, അയാൾ എഞ്ചിനീയറായിരുന്നു, കോയാടൻ നമ്പ്യാരെ കാണാനിടയായി. അക്കാലത്ത് ആംഗലമറിയാവുന്ന തദ്ദേശീയർ വിരളമാണല്ലോ. കോയാടനൊപ്പം സായിപ്പ് മാട്ടുക്കുച്ചി സ്വരൂപത്തിലേക്കാണ് എത്തിച്ചേർന്നത്. മാട്ടുക്കുച്ചിയുമായി ബന്ധം സ്ഥാപിച്ചാൽ അതുവഴി കോട്ടയം തമ്പുരാനെ സ്വാധീനിക്കാമെന്ന് സായിപ്പ് കണക്കുകൂട്ടി. വയനാട്ടിലെത്താൻ മടിച്ച് അറുപത് സ്വരൂപങ്ങൾക്ക് ഭരണം വീതിച്ചു നൽകിയ കോട്ടയം രാജാവിനെ വരുതിയിലാക്കാൻ മാട്ടുക്കുച്ചി സ്വരൂപത്തിനെ സഹായിക്കുക. ഒരു സഞ്ചാരിയുടെ വേഷത്തിൽ ഇളയ പണിക്കരുടെ വിശ്വാസമാർജിക്കുകയും ചതിയിൽ കൊല്ലുകയും ചെയ്യുക. സായിപ്പിന് വയനാടിനുള്ളിൽ ഒരു കുതിരപ്പാത വേണ്ടിയിരുന്നു. മൈസൂരേക്കും മദ്രാസിലേക്കും കോഴിക്കോട്ടേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു കുതിരപ്പാത. മാട്ടുക്കുച്ചി സ്വരൂപത്തിൻ്റെ പ്രതികാരദാഹം മുതലാക്കി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ താൽപ്പര്യങ്ങൾക്ക് വഴിമരുന്നിടുകയായിരുന്നു സായിപ്പിൻ്റെ ലക്ഷ്യം. മാട്ടുക്കുച്ചി സ്വരൂപവും സായിപ്പും ചേർന്നപ്പോൾ പദ്ധതിക്ക് രൂപരേഖയായി. കോയാടൻ നമ്പ്യാരെ ദൂതിനയക്കുക. കോട്ടയം രാജാവിൻ്റെ വിശ്വസ്തൻ കൂടിയായ കോയാടൻ നമ്പ്യാർ നേരിട്ട് ഒരു അനുമതി ചോദിച്ചാൽ ഇളയ പണിക്കർ തിരസ്കരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ കോയാടൻ നമ്പ്യാർ ദൂതിന് പോയി. ഇളയ പണിക്കരുടെ ഒക്കച്ചങ്ങാതിയായിരുന്ന കേളു പറഞ്ഞതായിരുന്നു ഈ കോയാടനെ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന്. പക്ഷേ പറഞ്ഞുപോയ വാക്ക് മാറ്റുന്നതിനേക്കാൾ അഭികാമ്യം മരണമാണെന്ന് വിശ്വസിച്ചു പോന്ന ഒരാദർശശാലിയായിരുന്നല്ലോ ഇളയ പണിക്കർ. കേളുവും പണിക്കാരും അറിയാതെ ഒരു ഈച്ച പോലും വയനാടൻ കാടുകളിൽ പറക്കുകയില്ല.
മരക്കൊമ്പുകളിൽ അമ്പും വില്ലുമേന്തിയ നൂറുകണക്കിന് കാവലാളുകൾ. ശത്രു സാന്നിധ്യം മണത്തറിയാൻ, വിവരം കൈമാറാൻ യോഗ്യമായ കൊമ്പ് കുഴലുകളേന്തിയ പാണിക്കാർ. അവർക്ക് വഴി കാണിക്കാൻ കുഞ്ഞിമാക്കവും. ഇളയ പണിക്കരുടെ നേർപ്പെങ്ങളായിരുന്നു കുഞ്ഞിമാക്കം. അങ്ങനെ സുസജ്ജമായ പണിക്കരുടെ സേനാവ്യൂഹത്തിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരാൾക്ക് പോലും വയനാടൻ കാടുകളിൽ പ്രവേശിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കോയാടൻ നമ്പ്യാർ ഇളയ പണിക്കരോട് ദൂത് പോയത് വളരെ തന്ത്രപരമായിട്ടായിരുന്നു. പറഞ്ഞുറപ്പിച്ചതുപോലെ കോയാടൻ നമ്പ്യാർ സായിപ്പിനൊപ്പം വയനാടൻ താഴ്വരയിലെത്തി. സേനാവ്യൂഹം ജാഗ്രതയോടെ നിലകൊണ്ടു. ഇരുവരും ഓരോ അടി വയ്ക്കുമ്പോഴും മരച്ചില്ലകളിലെ സന്ദേശവാഹകർ വിവരം കൈമാറിക്കൊണ്ടേയിരുന്നു. വ്യത്യസ്തമായ വേഷവിധാനങ്ങളും തോക്കും ഏന്തി സായിപ്പ് മുന്നോട്ട് നീങ്ങവേ അവർക്ക് പക്ഷേ കൗതുകമായിരുന്നു. സായിപ്പും ഇളയ പണിക്കരും നേർക്കുനേരെ നിന്നു. അഭ്യാസിയും മർമാണിയും ഒരുപക്ഷെ മാന്ത്രികനും കൂടിയായിരുന്ന ഇളയ പണിക്കർ സായിപ്പിനെ വരവേറ്റു. കോയാടൻ നമ്പ്യാരുണ്ടായിരുന്നതുകൊണ്ട് ഭാഷാ പ്രശ്നം ഇരുവരെയും അലട്ടിയില്ല. കമ്പനിക്ക് വയനാട് വഴി ഒരു കുതിരപ്പാത ഒരുക്കണം. അതിന് പണിക്കരുടെയും കൂട്ടാളികളുടെയും സഹായം വേണം. അതിനുള്ള പ്രതിഫലം എത്രയാണെന്ന് പറഞ്ഞാൽ ഉടൻ ഏർപ്പാട് ചെയ്യും, സായിപ്പ് പറഞ്ഞു. കോട്ടയം തമ്പുരാൻ്റെ ദൂതുമായിട്ടാണ് വന്നിരിക്കുന്നത്. തലമുറകളായിട്ടുള്ള ബന്ധമാണ്. ഒരു ചില്ലിക്കാശ് പോലും പ്രതിഫലമായി വേണ്ട, പണിക്കർ പറഞ്ഞു. അനുചരരോടായി വേണ്ട സഹായങ്ങൾ ചെയ്യാൻ പണിക്കർ നിർദ്ദേശിച്ചു. ശയ്യാവലംബിയായ മൂത്ത പണിക്കരുടെ മുന്നിലേക്ക് സായിപ്പ് സമ്മാനങ്ങളുമായി എത്തി. ഇളയ പണിക്കർക്കും വിശിഷ്ടമായ സമ്മാനങ്ങൾ. സായിപ്പിന് താമസിക്കാൻ കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാവുന്ന തരത്തിൽ ഒരു ഏറുമാടവും സഹായികളായി നാല് പേരെയും പണിക്കർ ഏർപ്പാട് ചെയ്തു. കോയാടൻ നമ്പ്യാർ മടങ്ങിപ്പോയതോടെ സഹായികളുമായി സായിപ്പ് പാത തെളിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ദൗത്യം പൂർണ്ണമാവാറായി. അന്നൊരു തെളിഞ്ഞ പ്രഭാതമായിരുന്നു. മുത്തിയുടെ ഒന്നാം ആണ്ട് ദിനം. സന്ധ്യയ്ക്ക് തെയ്യാട്ടവും സദ്യയും ഒരുക്കിയിട്ടുണ്ട്. സായിപ്പ് പണിക്കരെ മുന്നിലെത്തി. ഇന്ന് മടങ്ങുകയാണ്. അല്ല, വൈകുന്നേരം ചടങ്ങുകൾ കഴിഞ്ഞിട്ട് പോയാൽ പോരെ? അത് പറ്റില്ല. പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ ഞാൻ മടങ്ങി വന്നോളാം. ശരി, നിർബന്ധിക്കുന്നില്ല. അറിയാവുന്ന ഭാഷയിൽ ഇരുവരും ആശയങ്ങൾ കൈമാറി.
സായിപ്പ് തോൾസഞ്ചിയും തോക്കുമായി പുറപ്പെട്ടു. യാത്രയാക്കാൻ സഹായികൾ ഒരുങ്ങിയപ്പോൾ പണിക്കർ നിരുത്സാഹപ്പെടുത്തി. മലമുകളിൽ എത്തിക്കാൻ ഞാൻ മതി, നിങ്ങളാരും വരേണ്ടതില്ല. കേളു പറഞ്ഞു, കുന്നിൻ്റെ മേലെ സമതലമാണ്, കാവലാളുകൾ ആരുമില്ല, ഞാൻ കൂടി വരാം. പണിക്കർ പറഞ്ഞു, വേണ്ട, വൈകുന്നേരത്തെ ഒരുക്കങ്ങൾക്ക് നീ ഇവിടെ വേണം. മാത്രമല്ല, പാമ്പ് കടിയേറ്റ് കിടക്കുന്ന കുഞ്ഞിമാക്കത്തിനെ നോക്കാൻ ആരെങ്കിലും വേണം. അവൾക്കെന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ ആരാ ഉള്ളത്? നീ ഇവിടെ നിന്നാൽ മതി. യാത്രയാക്കിയിട്ട് സന്ധ്യയ്ക്ക് മുമ്പ് ഞാനിങ്ങെത്തും. സായിപ്പും പണിക്കരും പുറപ്പെട്ടു. കേളു മൂത്ത പണിക്കരോട് പറഞ്ഞു, ഇളയ പണിക്കർ ഒറ്റയ്ക്കാണ് സായിപ്പിനോടൊപ്പം യാത്ര. ആരെയെങ്കിലും കൂടെ അയക്കണ്ടേ? മൂത്ത പണിക്കർ മന്ദഹസിച്ചു. പത്ത് ആനയുടെ ബലമാണവന്. അവനെ തളയ്ക്കാൻ ആർക്കും കഴിയില്ല. മല കയറി സമതലത്തിലെത്തിയപ്പോൾ തെളിഞ്ഞ ആകാശം. സൂര്യൻ തലയ്ക്ക് മേലെ പ്രകാശിച്ചു നിൽക്കുന്നു. വയനാടൻ കാടുകൾക്കുള്ളിൽ സൂര്യനെ നേരിട്ട് കാണാൻ പലർക്കും കഴിയില്ലായിരുന്നു. സായിപ്പ് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു വിശേഷപ്പെട്ട കണ്ണാടിയുണ്ട്. സമ്മാനമായി തരാൻ കൊണ്ടുവന്നതാണ്. ഇതുകൊണ്ട് നോക്കിയാൽ സൂര്യനെ കൂടുതൽ പ്രഭയോടെ കാണാൻ കഴിയും. കണ്ണാടി വാങ്ങിക്കൊണ്ട് പണിക്കർ പറഞ്ഞു, അത് നന്നായി. കാട്ടിനുള്ളിലാവുമ്പോഴും സൂര്യനെ തെളിമയോടെ കാണാൻ ഇത് ഒരുപക്ഷെ ഉപകരിക്കും. കണ്ണാടി സൂര്യന് നേർക്ക് പിടിച്ചുകൊണ്ട് പണിക്കർ ആകാശത്തേക്ക് നോക്കി. രണ്ട് കണ്ണിലൂടെയും മാറി മാറി നോക്കണം, സായിപ്പ് പ്രോത്സാഹിപ്പിച്ചു. ഹായ്, നല്ല തെളിച്ചം. ഇത്ര മനോഹരമായ കാഴ്ച ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല, പണിക്കർ പറഞ്ഞു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. തനിക്ക് ചുറ്റും ഇരുട്ട് വ്യാപിക്കുന്നുവെന്ന് പണിക്കർക്ക് തോന്നി. കണ്ണാടി മാറ്റിയപ്പോഴും കാഴ്ചയ്ക്ക് മങ്ങൽ അനുഭവപ്പെട്ടു. ഒന്നും കാണാൻ വയ്യല്ലോ. കണ്ണാടി വച്ച് ഒന്നുകൂടി സൂര്യനെ നോക്കിയാൽ മതി, സായിപ്പ് പറഞ്ഞു. പണിക്കർ വീണ്ടും കണ്ണാടി വെച്ച് സൂര്യൻ്റെ നേർക്ക് നോക്കി. ഒന്നും കാണുന്നില്ല, എന്താണിങ്ങനെ? സായിപ്പ് ചിരിച്ചു, ഒരു കൊലച്ചിരി. നിന്നെ ഒറ്റയ്ക്ക് കിട്ടാൻ എത്രയോ കാലമായി കാത്തിരിക്കുകയായിരുന്നടാ. വയനാടാകെ വിറപ്പിച്ചിരുന്ന നീ ഇപ്പോൾ ഒരാട്ടിൻ കുട്ടിയായി എൻ്റെ മുന്നിൽ.
താൻ അകപ്പെട്ട് നിൽക്കുന്ന ചതിക്കുഴി പെട്ടെന്ന് പണിക്കർക്ക് മനസ്സിലായി. പൂർണ്ണമായും അന്ധത തന്നെ ബാധിച്ചിരിക്കുന്നു. സായിപ്പ് കണ്ണട സമ്മാനിച്ചത് തന്നെ അന്ധനാക്കാനായിരുന്നു പണിക്കർ തിരിച്ചറിഞ്ഞു. പക്ഷേ പണിക്കർ തളർന്നില്ല. ശബ്ദം കേട്ട ദിക്കിലേക്ക് ആഞ്ഞു ചാടി ഒന്ന് തൊഴിച്ചു. അപ്രതീക്ഷിതമായി വന്ന ആക്രമണം തടയാൻ സായിപ്പിനായില്ല. ആജാനബാഹുവായിരുന്നെങ്കിലും മികച്ച അഭ്യാസിയായിരുന്ന പണിക്കരുടെ ചവിട്ടിൽ സായിപ്പ് മലക്കം മറിഞ്ഞുപോയി. ഞരങ്ങി ഞരങ്ങി എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വീണ്ടും പണിക്കർ സായിപ്പിൻ്റെ മേൽ ഒരു വ്യാഘ്രത്തെപ്പോലെ ചാടി വീണു. പ്രഹരിക്കാൻ തുടങ്ങി. ഇടിയുടെ ആഘാതത്തിൽ സായിപ്പിൻ്റെ പല്ലുകൾ കൊഴിഞ്ഞു. ചോര വാർന്നു തുടങ്ങി. സൂത്രശാലിയായ സായിപ്പ് പിടഞ്ഞെഴുന്നേറ്റ് പണിക്കരുടെ പിടിവിടുവിച്ച് തെന്നിമാറി. അന്ധനാണെങ്കിലും ശബ്ദം കേട്ട് ആക്രമിക്കാനാണ് പണിക്കർ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സായിപ്പ് ശബ്ദമുണ്ടാക്കാതെ അകലേക്ക് നീങ്ങി. തോക്കെടുത്ത് കാഞ്ചി വലിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വീണ്ടും അതിൻ്റെ അനക്കം കേട്ട് പണിക്കർ ചാടിത്തൊഴിച്ചു. തോക്ക് തെറിച്ച് ദൂരെ വീണു. പദചലനം പോലും കേൾപ്പിക്കാതെ സായിപ്പ് സമർത്ഥമായി അകലേക്ക് വീണ തോക്ക് കരസ്ഥമാക്കി. മുറിവേറ്റ സിംഹത്തെപ്പോലെ അമറുകയായിരുന്നു ആ ധൈര്യശാലി. പക്ഷേ ശബ്ദം കേൾപ്പിക്കാതെ തോക്കിൽ നിന്നും ഉതിർന്ന ആ വെടിയുണ്ട പണിക്കരുടെ വക്ഷസ് തുളച്ചു. നെഞ്ചിൽ വെടിയേറ്റിട്ടും പിടഞ്ഞെഴുന്നേറ്റ് ശബ്ദം ലാക്കാക്കി സായിപ്പിൻ്റെ നേർക്ക് ചാടിയ പണിക്കരുടെ നെറ്റി തുളച്ചുകൊണ്ട് അടുത്ത വെടിയുണ്ട ചീറി വന്നപ്പോൾ വെട്ടിയിട്ട മരം പോലെ പണിക്കർ നിലത്തേക്ക് വീണു. ചത്തുമലച്ചു വീണ പണിക്കരെ ഒന്നുകൂടി നോക്കിയിട്ട് സായിപ്പ് മലയടിവാരത്തേക്ക് ധൃതിയിൽ നടന്നു നീങ്ങി. വെടിശബ്ദം താഴ്വരയാകെ മാറ്റലിക്കൊണ്ടിരുന്നു. അപകടം മണത്ത കേളുവും സംഘവും ഓടി സമതലത്തിലെത്തി. ചോര വാർന്നു കിടക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ധീരനായകനെ കണ്ട് അവർ വാവിട്ട് നിലവിളിച്ചപ്പോൾ പ്രതികാരത്തിൻ്റെ നാമ്പുകൾ അവരുടെ കണ്ണുകളിൽ ആളിപ്പടരുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കകം വയനാടൻ കാടാകെ പണിക്കരുടെ സേനാവ്യൂഹം വളഞ്ഞു. അപ്പോഴേക്കും ഒരുപാട് അകലെ എത്തിക്കഴിഞ്ഞിരുന്ന സായിപ്പ് അപകടത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞു. പക്ഷേ ഏറെ നേരം ഓടി വിളിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. സന്ധ്യയാകുന്നതിന് മുൻപ് തന്നെ മറ്റൊരു മലമടക്കിൽ ഒളിച്ചിരുന്ന സായിപ്പിനെ അവർ കണ്ടെത്തി. പിന്നെ പറയേണ്ടതില്ലല്ലോ, എല്ലാവരും കൂടി ആ വഞ്ചകനെ പിച്ചിച്ചീന്തി. ദേഹമാസകലം അമ്പുകൾ കൊണ്ട സായിപ്പിനെ ആഘോഷപൂർവമാണ് അവർ കുഴിച്ചു മൂടിയത്.
ഗൂഢാലോചനയ്ക്ക് കാരണഭൂതരായിരുന്ന മാട്ടുക്കുച്ചി സ്വരൂപത്തിനെ വേട്ടയാടിയത് കേളുവും കുഞ്ഞിമാക്കവുമായിരുന്നു എന്നത് പിൽക്കാല ചരിത്രം. വടക്കൻ പാട്ടുകളിലെ ഒരു വീരകഥയാണ് ഇവിടെ പറഞ്ഞത്. ഏതെങ്കിലും കഥാപാത്രവുമായി സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും യാദൃച്ഛികം.